പൊതുവെ എല്ലാവരും കൃഷി നഷ്ടമാണെന്നാണ് പറയാറ്. എന്നാൽ കുറ്റിമുല്ല കൃഷി വലിയ തട്ടുകേടില്ലാത്ത ഒരു മിനിമം ഒരു വരുമാനം നമുക്ക് കിട്ടുന്ന ഒരു കൃഷിയാണ്. അതുകൊണ്ട് തന്നെ ഈ കൃഷി തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ വലിയൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന കുറ്റിമുല്ല, അതിൻ്റെ തൈ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധ കൊടുക്കണം. അപ്പം നമ്മുടെ കയ്യിലിരിക്കുന്നത് ഈ മുല്ല നോക്കിയേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള മുല്ലകളാണ്. ഈ ചെറിയൊരു തൈമ തന്നെ എത്ര മുട്ടാണുള്ളത്. അതേപോലെ തന്നെ ഈ തൈയുടെ പ്രത്യേകത ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെ ഒരു സാധാ രീതിയിലുള്ള ഒരു കമ്പ് മുറിച്ച് നട്ട് അങ്ങനെ വളർത്തിയെടുത്തതല്ല, അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള, അതായത് ആരോഗ്യമുള്ള കമ്പുകൾ തന്നെയാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേ ഇതിൻ്റെ താഴേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കിയേ, വേരുകൾ കണ്ടാ നല്ല ഹെൽത്തി ആയിട്ടുള്ള, നല്ല ആരോഗ്യമുള്ള, അതായത് നമ്മൾ വലിച്ചാൽ പൊട്ടാത്ത രീതിയിലുള്ള നല്ല വേരുകൾ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. അപ്പം നമുക്ക് ഇത് എവിടെ കൊണ്ടുപോയി നട്ടാലും നമ്മൾ ഈ നടുന്ന കുറ്റിമുല്ല ഒരെണ്ണം പോലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോവില്ല.
നമുക്ക്
അത്യാവശ്യം കളക്ഷൻ നമ്മുടെ കയ്യിൽ ഇപ്പം നിലവിലുണ്ട് കുറ്റിമുല്ലയുടെ. അപ്പം നിങ്ങളത് കണ്ടോ, അതൊക്കെ ഇത് ഇരിക്കുന്നതെല്ലാം കുറ്റിമുല്ലകളാണ്. നല്ല രീതിയിൽ പൂവും മുട്ടും ഒക്കെ ഉണ്ടായി നിൽക്കുന്നതാണ്. ഒട്ടുമിക്ക ചെടിയും, അതായത് നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ചെടിയുമേ മുട്ടും പൂവും എല്ലാം തന്നെ ഉണ്ട്. പിന്നെ നീ ഞാൻ നേരത്തെ പറഞ്ഞു തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതൊക്കെ നല്ല കമ്പാണിത്, സാധാ കമ്പല്ല, നല്ല മൂത്ത കമ്പുമേന്നാണിത് മുളപ്പിച്ചെടുത്തതാണ്. നോക്കിയതേ, ഈ കമ്പൊക്കെ നോക്കിയേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള കമ്പുകളാണ്. അതുകൊണ്ട് തന്നെ ഇതിന് നല്ല ഗ്രോത്ത് ഉണ്ടാവും. ഇപ്പം ഈ കൂടയിൽ, ഈ കറുത്ത കൂടയിൽ ഇരുന്നിട്ട് പോലും ഇതിന് നല്ല ഗ്രോത്ത്, ഇതേ ചെറിയ ചെറിയ മുട്ടും പൂവും വന്ന് നോക്കിയേ. അപ്പം ഇത് നമ്മൾ ഒരു ചട്ടിയിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ താഴത്തെ ഗ്രൗണ്ടിലോ നട്ട് കഴിഞ്ഞാൽ ഒരു വർഷത്തിനകം നിങ്ങൾക്ക് വലിയ മുല്ലയായി, അതായത് വലിയ ബുഷ് മുല്ലയായിട്ട് തന്നെ നിങ്ങൾക്ക് വളർന്നു ഇങ്ങോട്ട് വരും. ഈ മുല്ലകളൊക്കെ ഓക്കെ, ദേ മുട്ടൊക്കെ ഉണ്ടായി നിൽക്കണോക്കെ, നല്ല രീതിയിൽ മുട്ടുണ്ടാക്കണം. അതൊക്കെ ഇത് മണ്ണിൽ മുളപ്പിച്ചെടുത്തതാണ് കേട്ടോ. നമ്മുടെ സാധാ ചുവന്ന മണ്ണിൽ മുളപ്പിച്ചെടുത്താണ്. അതുകൊണ്ട് തന്നെ ഈ ചെടികളൊക്കെ നല്ല ആരോഗ്യമുണ്ട്. ദേ ഇതൊക്കെ നോക്കിയേ, ഈ ചെടി മെട്ട് നോക്കിയേ, ഒരു ഒരു ചെറിയ ഒരു കൊമ്പുമ്പോൾ തന്നെ എത്ര പൂക്കളാണ് ഈ വന്ന് നിൽക്കണത് നോക്കിയേ. ഇതിനൊരു പ്രത്യേകത കേട്ടോ, ഈ കുറ്റിമുല്ലയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓൾ ടൈം, അതായത് ഓൾ സീസണിൽ നമുക്കിതുമ്മ പൂ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മുടെ ഈ കുറ്റിമുല്ല ഉണ്ടല്ല, നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഇത് ബുഷായിട്ട്, അതായത് കുറ്റിയായിട്ട് തന്നെ നമുക്കിത് വളരും. അതും ഇതുമ്മ നമുക്ക് നിറച്ച് പൂവ് ഓൾ സീസണിൽ നമുക്ക് നിറച്ച് പൂവും മുട്ടും നമുക്കിതുമ്മ കിട്ടിക്കൊണ്ടിരിക്കും. അതേസമയം നമ്മുടെ നാട്ടിലെ പഴയ കാലത്തുള്ള നാടൻ മുല്ല ഉണ്ടല്ല, വള്ളിമുല്ല, അതിങ്ങനെ ഉണ്ടല്ല വാർത്തലച്ച് അങ്ങോട്ട് ഒരുപാട് സ്ഥലം വേണം അതൊക്കെ വളരാൻ. അത് വളർന്നാലും നമുക്ക് വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് നമുക്കതിന്മേൽ അത്യാവശ്യം പൂ കിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഒന്നോ രണ്ടോ പൂവോ അല്ലെങ്കിൽ മൂന്നോ പൂവൊക്കെ ഇങ്ങനെ അത്ര അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. വർഷത്തിൽ എല്ലാ സമയത്തും നമുക്കിതുമ്പോൾ മുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇപ്പം തന്നെ കണ്ടാലറിയാം, ഈ ഓരോ കൂടയിലിരിക്കണ ഓരോ ചെടിയുമേയും പൂവിൻ്റെയൊക്കെ അല്ലെങ്കിൽ മുട്ടിൻ്റെയൊക്കെ അളവ് നോക്കിയാൽ നിങ്ങൾക്കറിയാം. മുല്ലക്കൃഷി എന്ന് വെച്ചാൽ ഏറ്റവും ഉത്തമം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്ഥലമുണ്ടെങ്കിൽ താഴെ, അതായത് ഗ്രൗണ്ടിൽ നമ്മൾ ഭൂമിയിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി സ്ഥലമില്ലാത്തവർക്ക് ഒരു വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമുക്ക് നോക്കിയേ, ദേ ഇതിങ്ങോട്ട് നോക്കിയേ, ഇതെല്ലാം ടെറസിലാണ് ഈ മുല്ല നട്ടേക്കണത്. ദേ ഇങ്ങോട്ട് നോക്കിയേ, ഈ മുല്ലമേട്ടൊക്കെ നോക്കിയേ, ഇതുമൊക്കെ പൂവുണ്ടായി നിൽക്കണ നോക്കിയേ. അതേപോലെ തന്നെ അതേ മുട്ടുകൾ ദേ നോക്കിയേ, ഞാൻ കാണിച്ചു തരാം, നിങ്ങളെ മുട്ടുകൾ കാണിച്ചു തരാം. ഇതിൻ്റെ ദേ ദേ മുട്ടുകൾ നോക്കിയേ, എന്ത് നല്ല മുട്ടുകളാണെന്ന് നോക്കിയേ. ഇതൊക്കെ ദേ പൂവുണ്ടായിട്ട് ചാടി കൊഴിഞ്ഞു പോയേക്കണതാണ്. നോക്കിയേ, ഇതൊക്കെ പൂവുണ്ടായിട്ട് കൊഴിഞ്ഞു പോയേക്കണേ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കിള്ളിക്കൊടുക്കണം. പൂ ചാടി കഴിയുമ്പോൾ ഇതൊക്കെ ഇതേപോലെ ഒന്നാട് കിള്ളിക്കൊടുത്തു കഴിഞ്ഞാൽ വേറെ കമരകൾ നോക്കിയേ, ഇവിടെയൊക്കെ നോക്കിയേ, ഈ ഒരു കൊമ്പുമേന്ന് മൂന്ന് കമരകൾ വന്നേണ്ട. അതേപോലെ ഇങ്ങനെ ഇങ്ങനെ കൂടുതൽ ബുഷായിട്ട് ഇങ്ങനെ വളർന്നോളും. ദേ ഇവിടെയൊക്കെ ചട്ടിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദേ ഇതിനകത്തൊക്കെ പൂക്കൾ അധികം ഉണ്ടായതാണ്. ഇപ്പോൾ വൈകിട്ട് സമയങ്ങളിലൊക്കെ അത്യാവശ്യം മഴയുണ്ട്, അതുകൊണ്ട് തന്നെ അതേ പൂക്കൾ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതൊക്കെ അത്യാവശ്യം ഇതുമുണ്ട്, ഇതുമൊക്കെ അത്യാവശ്യം ഉണ്ട്. ഇത് ഇങ്ങോട്ട് വന്നേ, ഇതൊക്കെ വെറും ഒരു കൊല്ലമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അതിക്ക് മുന്നേ തന്നെ ഇതുമ്മ അത്യാവശ്യം പൂക്കളും വളരെയൊക്കെ ചെയ്തു കഴിഞ്ഞു. ഇനി ഇതേ പുതിയ ചെടികൾ നട്ടേക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതൊരു രണ്ട് മാസമൊക്കെ ആയിട്ടുള്ളൂ ഇത് നട്ടിട്ട്. ഇതും വളർന്നു കയറി ഇങ്ങോട്ട് വന്നതേ ഇതുമൊക്കെ പൂണ്ടായി. അതിൻ്റെ അതേ ഇത് കാണുന്നതൊക്കെ, ഇതൊക്കെ പുതിയ മുട്ടുകൾ വന്നുകൊണ്ടിരിക്കണതൊക്കെ, ഇതൊക്കെ പുതിയ മുട്ടുകളാണ് ഈ കാണുന്നത്. നമ്മുടെ കയ്യിലുള്ള ഇതേപോലുള്ള ഈ കൂടയിൽ നിൽക്കണ തൈകളാണ് നമ്മളിതേ ഇതിനകത്ത് വച്ചേക്കണത്. ഓക്കെ, ഇത് വച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ നട്ടതിന് ശേഷം നോക്കിയത് പുതിയ കൊമ്പുകൾ കയറി അടിച്ച് കയറി വന്നു നോക്കിയേ, കണ്ട ഇതൊക്കെ നോക്കിയേ, തീയൊക്കെ തയ്യൊക്കെ നോക്കിയേ കയറി അങ്ങോട്ട് വളരണ നോക്കിയതേ പുതിയ കമ്പുകളാണ് ഈ കാണുന്നത്. നോക്കിയേ, ഒരു കമ്പുമേന്ന് തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കൂലേ, അപ്പം തന്നെ വേറെ രണ്ടും മൂന്ന് ശിഖരങ്ങളായിട്ട് വളർന്നു തന്നെ നോക്കിയേ. ദേ ഇവിടെ നോക്കിയേ, ഇതൊക്കെ ദേ ഇതേ ഇഷ്ടംമാതിരി ഇതേ മുട്ടുകൾ വന്നുകൊണ്ടിരിക്കണ. ഇതിൻ്റെ പ്രത്യേകത, ഈ കുറ്റിമുല്ലയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലയോടൊപ്പം ഒരു ഇല വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ ഇതുമ്മ പൂവും അതുപോലെ തന്നെ മുട്ടൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതായത് ഫുൾ ടൈം നമുക്ക് ഇതുമേന്ന് നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാം. നമുക്ക് ചെറിയ രീതിയിലാണ് നമുക്ക് ടെറസുമ്മേൽ വയ്ക്കുന്നതെങ്കിൽ പോലും സ്ത്രീകൾക്ക് പൊതുവേ ഈ മുല്ലപ്പൂവിനോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇതേപോലെ ഒരു പത്ത് ചെടി ഒക്കെ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ വയ്ക്കുകയാണെങ്കിൽ നമ്മൾ നമുക്ക് ഒരുപാട് ഫങ്ഷനും കാര്യങ്ങളൊക്കെ പോണ ആൾക്കാരാണ്. അതുകൊണ്ട് സ്ത്രീകൾക്ക് അത് സ്ഥിരമായിട്ട് ഇതുമേന്ന് മുല്ലപ്പൂ കിട്ടും, അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. പിന്നെ കൃഷിയായിട്ട് ചെയ്യാമെങ്കിൽ നല്ല വരുമാനമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും കുറ്റിമുല്ല ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അവിടെ പോയാൽ നിങ്ങൾക്ക് കിട്ടും. നമ്മൾ ഓൾ ഓവർ ഇന്ത്യ ഇത് കൊറിയർ ചെയ്ത് തരാട്ട. ഇനി നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടാണ് വാങ്ങിക്കുന്നതെങ്കിൽ എൻ്റെ വീട് ആലുവ സൗത്ത് വാഴക്കുളത്താണ്. നിങ്ങൾക്ക് ഇവിടെ വിളിച്ചിട്ട് വരാം. ഇവിടെ വന്ന് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ തീർച്ചയായിട്ടും വിളിച്ചിട്ട് വരണം കേട്ടോ. കാരണം നമുക്ക് എല്ലാ സീസണിലും നമ്മുടെ കയ്യിൽ ഇത് കുറ്റിമുല്ല തൈകൾ അവൈലബിൾ ആയിരിക്കണമെന്നില്ല. ഉള്ള സമയത്ത് മാത്രമാണ് നമുക്ക് നിങ്ങൾക്കിത് തരാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിലധികം തൈകളുണ്ട്.